കവിത ലൂണി നിന്റെ ധവള ലവണ ചക്രവാളം. രചന ആലാപനം അജിക്കലാൽ തകഴിയിൽ. ലൂണി നിന്റെ ധവള ലവണ ചക്രവാളം. ഖരവർണമാം ഭംഗിയൊഴുകുന്നു പ്രണയമാം തരശോഭ നിറയുന്ന പുഷ്കർ സാനുവിൽ. ഖരവർണമാം ഭംഗിയൊഴുകുന്നു പ്രണയമാം തരശോഭ നിറയുന്ന പുഷ്കർ സാനുവിൽ. നയനമനോജ്ഞമാം അരവല്ലി ശ്രേണിയിൽ ഉണരുന്ന നിർത്തക പാച്ചിലിൽ അവൾ ഇതാ. നയനമനോജ്ഞമാം അരവല്ലി ശ്രേണിയിൽ ഉണരുന്ന നിർത്തക പാച്ചിലിൽ അവൾ ഇതാ. ഇവിടെയൊരു ധ്വനി ഒഴുകുന്നു ഏകയായി പുളിനങ്ങൾ തുടിക്കുന്ന സബർമതി നദി. ഇവിടെയൊരു ധ്വനി ഒഴുകുന്നു ഏകയായി പുളിനങ്ങൾ തുടിക്കുന്നീ സബർമതി നദി. ഇവിടെ ഒരു ധ്വനി ഒഴുകുന്നു ഏകയായി പുളിനങ്ങൾ തുടിക്കുന്നീ സബർമതി നദി. വിരഹിയവൾ നിർഗളം ചെയ്യുന്നു മന്ദമായി ദൃഢമായ നീർക്കണിക പേരതോ ധൂനിയവൾ. വിരഹിയവൾ നിർഗളം ചെയ്യുന്നു മന്ദമായി ദൃഢമായ നീർക്കണിക പേരതോ ധൂനിയവൾ. അവളുടെ ഗദ്ഗത രജതത്തുടിപ്പുകൾ പ്രണയിക്കുവാനില്ല സാഗരമാറിടം. അവളുടെ ഗദ്ഗത രജതത്തുടിപ്പുകൾ പ്രണയിക്കുവാനില്ല സാഗരമാറിടം. സരസുകളുമില്ല ധൂനിയെ പുണരുവാൻ വിരഹിയാമവൾ സബർമതി നദി. സരസുകളില്ല ധൂനിയെ പുണരുവാൻ വിരഹിയാമവൾ സബർമതി നദി. വിരഹിയാമവൾ സബർമതി നദി. ശ്രീലാവതിയായി പ്രവഹിക്കും ധൂനിയോ കിതച്ചു വരളുന്നു ധന്വതാപങ്ങളിൽ. ശ്രീലാവതിയായി പ്രവഹിക്കും ധൂനിയോ കിതച്ചു വരളുന്നു ധന്വതാപങ്ങളിൽ. കിതച്ചു വരളുന്നു ധന്വതാപങ്ങളിൽ. ധവളച്ചതുപ്പിൻ കുഴിനിരങ്ങളിൽ വിരഹിയായി തേങ്ങി ഒഴുകുന്ന ധൂനിയോ.
ലവണച്ചതുപ്പിൻ കുഴി നിരങ്ങളിൽ വിരഹിയായി തേങ്ങി ഒഴുകുന്ന ലൂണിയോ, വിരഹിയായി തേങ്ങി ഒഴുകുന്ന ലൂണിയോ. തേടുന്നു നാഥനെ ഇഴുകി പുണരുവാൻ, തിരയിരമ്പൽ മാറിൽ രതിയായി അലിയുവാൻ. തേടുന്നു നാഥനെ ഇഴുകി പുണരുവാൻ, തിരയിരമ്പൽ മാറിൽ രതിയായി അലിയുവാൻ. ഞെരുങ്ങുന്നു ലൂണിയോ ലവണ ശിരകളിൽ, ആമഗ്നമാകുന്നു ചതുപ്പിൻ അറവിയിൽ. ഞെരുങ്ങുന്നു ലൂണിയോ ലവണശിരകളിൽ, ആമഗ്നമാകുന്നു ചതുപ്പിൻ അറവിയിൽ. ലാവണ്യമായവൾ ലാവണ്യമായവൾ മറയുന്നു ലവണമായി കച്ചിൻ ധവള ചക്രവാളങ്ങളിൽ. ലാവണ്യമായവൾ മറയുന്നു ലവണമായി കച്ചിൻ ധവള ചക്രവാളങ്ങളിൽ. ലൂണി പറയുന്നു കച്ചിൻ ധവള ചക്രവാളങ്ങളിൽ. കവിത ലൂണി നിന്റെ ധവള ലവണ ചക്രവാളം. ലൂണി നിന്റെ ധവള ലവണ ചക്രവാളം. കവിത രചന ആലാപനം അജിക്ലാൽ തറയിൽ. നന്ദി, നമസ്കാരം.